ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ചോഴിയക്കോട് വോളി ഫെസ്റ്റിന് ഈ മാസം ആറാം തീയതി തുടക്കമാകും. ചോഴിയക്കോട് സാംസ്കാരിക നിലയത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാകും കേരളത്തിലെ പ്രമുഖ ടീമുകൾ അണിനിരക്കുന്ന വോളിബോൾ ടൂർണമെന്റ് നടക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിബി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. പ്രാദേശിക ടീമുകളടക്കം പങ്കെടുക്കുന്ന ടൂർണമെന്റിനായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകരായ അശോകൻ മാടൻനട, ഷെഫീഖ് ചോഴിയക്കോട്, സുബൈർ അബ്ദുൽ കരീം കല്ലുകുഴി, സുനീർ ഒന്തുപച്ച എന്നിവർ അറിയിച്ചു.
ഈ വരുന്ന ഫെബ്രുവരി ആറ് മുതൽ ഒൻപത് വരെ ചോഴിയക്കോട് വോളി ഫെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചോഴിയക്കോട് വോളിബോൾ ഗ്രൗണ്ടിൽ കേരളത്തിലെ പ്രമുഖരായ ടീമുകൾ അണിനിരക്കുന്ന വോളിബോൾ മാമാങ്കം നടക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വോളിബോൾ മാമാങ്കത്തെ വീക്ഷിക്കുന്നതിനു വേണ്ടി എല്ലാ വോളിബോൾ പ്രേമികളെയും നമ്മൾ ചോഴിയക്കോട് വോളി ഫെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, കിഴക്കൻ മേഖലയിലെ എല്ലാ ആളുകളുടെയും മനസ്സിനെ ഉണർത്തുന്ന വലിയ ഒരു കായിക ഇനമാണ് വോളിബോൾ എന്നുള്ളത്. ചോഴിയക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ദേശീയ അന്തർദേശീയ താരങ്ങളെ വാർത്തെടുത്ത ഒരു പ്രദേശമാണ് ചോഴിയക്കോട് വോളിബോളിനെ സംബന്ധിച്ചിടത്തോളം. അത്തരത്തിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നുകൂടിയാണ് ചോഴിയക്കോട്ടുകാർക്ക് വോളിബോൾ എന്നുള്ളത്. നിരവധി പ്രതിഭകളാണ് ചോഴിയക്കോട് വോളിബോൾ ഗ്രൗണ്ടിൽ നിന്ന് ദേശീയ തലത്തിലേക്കും അന്തർദേശീയ തലത്തിലേക്കും ഉയർന്നു വന്നിട്ടുള്ളത്. അത്തരം ആളുകൾ നമുക്ക് വലിയ പ്രചോദനമാണ്. അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് പുതിയ തലമുറയിൽ നിന്ന് കരുത്തുറ്റ കൂടുതൽ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇത്തരത്തിൽ നമ്മൾ ഒരു വോളിബോൾ ടൂർണമെൻറ്റ് മാമാങ്കം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വോളിബോൾ മാമാങ്കത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ആവേശകരമാവുന്ന രീതിയിൽ ഈ വോളിബോൾ ടൂർണമെൻറ്റിനെ മാറ്റുന്നതിന് എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം പ്രതീക്ഷിക്കുകയാണ്.
Nattuvartha, Madathara.